IndiGo പ്രതിസന്ധിയിൽ സിഇഒ പീറ്റർ എൽബേഴ്സിനോട് ഡി ജി സി എ കൂടുതൽ വിശദീകരണം തേടും. സിഇഒയെ ഇന്നും അന്വേഷണ സംഘം വിളിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് വിമാനങ്ങൾ റദ്ദാക്കി എന്നതിൽ കൃത്യമായ മറുപടി വേണമെന്നാണ് ഡി ജി സി എ ആവശ്യപ്പെടുന്നത്. ഇൻഡിയോ ഇൻഡിഗോ ഓഫീസുകളിലെ പരിശോധന ഇന്നും തുടരുന്നുണ്ട്. പി ആർ സുനിൽ, ആ, വിമാനങ്ങൾ റദ്ദാക്കിയതിൽ ഉം, കൂടുതൽ വിശദീകരണം വേണമെന്ന് സിഇഒയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഡി ജി സി എ വിടാനുള്ള ലക്ഷണമില്ല. ആ, കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആ, പഴയപടിയിലേക്ക് എത്തിയിട്ടുണ്ട്. സർവീസുകളിൽ കൃത്യമായിട്ടും സമയനിഷ്ഠ പാലിക്കാൻ കഴിയുന്നുണ്ടെന്നൊക്കെ indigo പറയുന്ന സാഹചര്യത്തിലും ഡി ജി സി എക്ക് ഇതുവരെ indigo കൊടുത്ത മറുപടി തൃപ്തികരമല്ല എന്നാണോ മനസ്സിലാക്കുന്നത് പി ആർ സുനിൽ? ഇപ്പോൾ എങ്ങനെയാണ് indigo സർവീസുകൾ കൃത്യമായി പോകുന്നുണ്ടല്ലോ അല്ലേ? അതോ ഇനിയും കുറച്ചധികം സമയമെടുക്കുമോ?
അരുൺ, കുറച്ച് ദിവസങ്ങൾ കൂടിയെടുക്കും പൂർണ്ണമായി ഈ പ്രതിസന്ധി പരിഹരിക്കപ്പെടാൻ. ഏതായാലും പതിയെ പതിയെ indigo സാധാരണ നിലയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. ഇന്ന് പതിനൊന്നാം ദിവസമാണ് ഈ പ്രതിസന്ധിയുടേത്. ഇന്നലെയും നിരവധി വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. ഇന്നും ഒരുപക്ഷെ ചില വിമാനങ്ങൾ റദ്ദാക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ വൈകിട്ട് മൂന്ന് മണിക്കാണ് D G C A IndiGo C A വിളിച്ചു വരുത്തിയത്. സിഇഒയിൽ നിന്ന് ഇന്നലെ വിശദീകരണം തേടിയിരുന്നു. പക്ഷേ കൂടുതൽ വിശദാംശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും ആവശ്യമുണ്ട് എന്നാണ് ഡി ജി സി എ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും indigo സിഇഒയെ വിളിച്ചു വരുത്തും, ഇക്കാര്യത്തിൽ കൂടുതൽ വിശദീകരണം തേടും. പ്രധാനമായും D G C A IndiGo സിഇഒയോട് ചോദിക്കുന്നത് എന്തുകൊണ്ട് വിമാനങ്ങൾ റദ്ദാക്കി എന്നതാണ്. ഈ വിമാനങ്ങൾ റദ്ദാക്കിയ നടപടി ബോധപൂർവം indigo സൃഷ്ടിച്ചതാണ് എന്നതാണ് പ്രധാനമായും കേന്ദ്ര വ്യോമയാന മന്ത്രാലയം വിലയിരുത്തുന്നത്. ആ അടിസ്ഥാനത്തിൽ തന്നെയാണ് അന്വേഷണം പോകുന്നത്. അപ്പോൾ indigo ബോധപൂർവം ഇങ്ങനെയൊരു പ്രതിസന്ധി ഉണ്ടാക്കി ഡി ജി സി എ പ്രതി പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമിച്ചു എന്നതാണ് ഇപ്പോൾ കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. ഏതായാലും ആ നിലയിൽ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ ഡി ജി സി എ ഒരു പ്രത്യേക സമിതിക്ക് രൂപം നൽകിയിരുന്നു. ഇൻഡിഗോയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനാണ് ആ സമിതിക്ക് രൂപം നൽകിയത്. ആ സമിതി indigo ഓഫീസിൽ ഇന്നും തുടരും. ഇൻഡിഗോയുടെ പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള നടപടികൾക്ക് നേതൃത്വം നൽകാൻ വേണ്ടി കൂടിയാണ് ഇങ്ങനെ ഒരു സമിതിക്ക് രൂപം നൽകിയത്. അപ്പോൾ ഒരു വശത്ത് അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്, ഒപ്പം ഈ വിമാന സർവീസുകൾ സാധാരണ നിലയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. ഇതിനൊപ്പമാണ് ഇൻഡിഗോക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി സിഇഒയെ വിളിച്ചു വരുത്തിക്കൊണ്ട് രണ്ടാം ദിവസവും കൂടുതൽ വിശദാംശങ്ങൾ തേടുന്നത്.
Okay, thank you. P R സുനിലാണ് വിവരങ്ങൾ നൽകിയത്.